بسم الله الرحمن الرحيم ശരീരത്തെ നശിപ്പിക്കല്ലിൻ ശരീരത്തെ നശിപ്പിക്കലിൻ ഈ ശരീരമുണ്ടെങ്കിലല്ലേ നിസ്കരിക്കാൻ പറ്റൂ ഈ ശരീരമുണ്ടെങ്കിലല്ലേ നോമ്പെടുക്കാൻ പറ്റൂ ഈ ശരീരമുണ്ടെങ്കിലല്ലേ സ്വതക്കു ചെയ്യാൻ പറ്റൂ ഈ ശരീരം ഉണ്ടെങ്കിലല്ലേ അള്ളാഹുനു വേണ്ടി ഒന്ന് കരയാൻ പറ്റൂ ഈ ശരീരമുണ്ടെങ്കിലല്ലേ ആനോദാൻ പറ്റൂ ഈ ശരീരമുണ്ടെങ്കിലല്ലേ അനുഭവിക്കാൻ പറ്റൂ ഈ ശരീരം ഉണ്ടെങ്കിൽ അല്ലെ അള്ളാഹുവിന് ശുക്രു ചെയ്യാൻ പറ്റൂ അതുകൊണ്ട് നഫ്സിനെ നിങ്ങളുടെ ശരീരത്തെ നിങ്ങളുടെ റോഹിനെ നിങ്ങൾ തജക്കീത്ത് ചെയ്തെടുക്കിൻ പരിപോഷിപ്പിച്ചെടുക്കിൻ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരും എന്റെ റബ്ബിന് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ എന്ന് ചിന്തിക്കിൻ അള്ളാഹുവിൻ ഇഷ്ടമുള്ളത് എനിക്ക് മതി ഇഷ്ടമില്ലാത്തതെനിക്ക് വേണ്ട ഒമാറ നരകത്തിലേക്ക് മനുഷ്യൻ ആപ്പതിച്ചു വീഴുകയാണെങ്കിൽ എന്തവെന്നെ രക്ഷപ്പെടുത്താൻ വരും ആരവനെ രക്ഷപ്പെടുത്താൻ വരും സമ്പാദ്യം ജീവിക്കുന്നത് അതിൽ നിന്ന പോലെ ആകെ ജീവിക്കുന്നത് കച്ചവടത്തിന് ആകെ ജീവിക്കുന്നത് വീടുണ്ടാക്കാൻ ആകെ ജീവിക്കുന്നത് മക്കളെ കെട്ടിക്കാൻ ഈ സമ്പാദ്യങ്ങളൊക്കെ നാളെ നരകത്തിലേക്കാണ് പോകുന്നതെങ്കിൽ എന്തുപകാരം ആ നരകത്തിന്റെ തീക്കനൽ നീ കയ്യിൽ വെക്കുകയാണോ നരകത്തിന്റെ തീക്കനൽ ആഭരണമായി അണിയുകയാണോ എന്ന് പുരുഷനോട് സ്വർണം ധരിച്ച പുരുഷനോട് റസൂൽ വലിച്ചൂരി അറിഞ്ഞു അള്ളാഹുവിന്റെ റസൂല് പോയപ്പോ ചില ആളുകൾ പറഞ്ഞു സ്വർണ്ണമല്ലേ അത് നിങ്ങൾക്ക് എടുത്തുകൂടെ എനിക്കത് വേണ്ട അള്ളാഹുവിൻ്റെ നരകത്തിലാണെന്ന് പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഹലാലിനെ സ്വീകരിച്ചൊരു സുഹാബി പക്ഷേ നമുക്കോ പൈസ കിട്ടുന്ന വിഷയങ്ങളാണോ എവിടെന്നോ എങ്ങനെയോ ആകട്ടെ മത്സരിക്കണം മറ്റുള്ളവനെ തോൽപ്പിക്കണം അയൽപ്പക്കക്കാരനെക്കാളും വലുതെനിക്ക് എന്റെ സുഹൃത്തിനെക്കാളും ഷോപ്പുകൾ എനിക്ക് അവനെക്കാളും വരുമാനം എനിക്ക് അവനെക്കാളും സമ്പാദ്യം എനിക്ക് എനിക്ക് അവളെക്കാളും ആഭരണങ്ങൾ ഈ മത്സരം മത്സരം മത്സരത്തോട് മത്സരം നടത്തിയിട്ട് എവിടെന്നാണ് ഈ പൈസ വരുന്നത് ഹലാലാണോ ഹറാമാണോ ഹലാലിൽ നിന്നാണോ നിന്നാണോ ഹറാമിൽ ഇത് ചിന്തിക്കാതെ മനുഷ്യൻ സമ്പത്തിന് ഓടി നടക്കുമ്പോൾ സമ്പാദ്യങ്ങളൊക്കെ ഹലാല് സമ്പാദിച്ചാൽ നാളത് ഹിസാബിന് കാരണമാകും വിചാരണയുടെ നീളം കൂടും വിചാരണയുടെ നീളം കൂടും മുതലാളിയായ സുഹാബിയാണ് അവസാനമായി വിചാരണ കഴിയുന്ന സുഹാബി സുഹാബികളിലെ ഏറ്റവും വലിയ മുതലാളിയായിരിക്കും ആ മുതലാളി മറ്റാരുമല്ല മറ്റാരുമല്ലാണ് ആ സുഹാബി സിറിയയിൽ നിന്ന് കച്ചവട സംഘങ്ങൾ മദീനത്തേക്ക് വന്ന സമയം വെള്ളിയാഴ്ച ദിവസം റസൂർ മിമ്പറിൽ ഹുതുപയോദിക്കൊണ്ടിരിക്കുകയാണ് ഹുതുപയോതുമ്പോഴാണ് വാദ്യമേളങ്ങളുമായി ആഴ്ചകളോളം മാസങ്ങളോളം എടുത്ത് യാത്ര തിരിച്ചു വരുന്ന യാത്രാ സംഘത്തെ കാണാൻ പള്ളിയിലെ കുട്ടികൾ തിരിച്ചോടി പള്ളിയിൽ നിന്ന് പാപ്പന്മാരെ കാണാൻ ഏട്ടന്മാരെ കാണാൻ അനിയന്മാരെ പിതാക്കന്മാര് മക്കളെ കാണാൻ എല്ലാവരും പള്ളിയിൽ നിന്ന് ഇറങ്ങിയോടി കുത്തുപ നടക്കുന്ന നേരത്തെ കച്ചവട സംഘം വന്നതാണ് ഗൾഫിൽ നിന്ന് വാപ്പ വന്ന പ്രതീതി പോലുമല്ല അതിനേക്കാളൊക്കെ വലുതല്ലേ നാൽപ്പത് ദിവസമെടുത്ത് തിരിച്ചുള്ള യാത്ര അങ്ങോട്ട് നാൽപ്പത് ദിവസം ആ ദീർഘമായ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന യാത്രാ സംഘത്തെ കാണാൻ واذا راوا تجاره او لهوا فضوا اليها وتركوك وتركوك قال قل ما عند الله خير من اللهو ومن التجارة والله خير الرازقين وإذا رأوا تجارة أو لهوا انفضوا إليها وركت شفرمو ورانا دمو بوريكم خطب يودن من بر الكن نبيه ി അങ്ങയെ നോക്കുകുത്തിയാക്കി അങ് മെമ്പറിൽ നിൽക്കേ അങ്ങയെ ഉപേക്ഷിച്ച് പള്ളിയിൽ നിന്ന് പുറത്തു പോവുകയാണോ സത്യവിശ്വാസികൾ ആയിറങ്ങിയപ്പോ മഹാനായ അബ്ദുറിയോടി വന്നിട്ട് പറഞ്ഞു നബിയേ എന്റെ സംഘം വന്നപ്പോഴല്ലേ പ്രശ്നമുണ്ടായത് എന്റെ സംഘം വന്നപ്പോഴല്ലേ നബിയേ അങ്ങയുടെ കുത്തുബക്ക് മോശമുണ്ടായത് എന്റെ യാത്രാസംഘത്തിന്റെ ഒച്ചപ്പാടുകൾ കണ്ടപ്പോഴല്ലേ കുത്തുബ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സത്യ വിശ്വാസികൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടിയത് അതുകൊണ്ട് ബിയേ എത്രയോ ദിവസങ്ങളെടുത്തെടുത്ത് എത്രയാണതെന്നറിയാം എത്രയോ സാധനങ്ങൾ എത്രയോ പൈസയുടെ മുതലാണെന്നറിയാം ഈ കച്ചവട സംഘത്തിലുള്ള മുഴുവൻ സാധനവും നിങ്ങളെടുത്തോളു നബിയേ ഇത് ഞാൻ കച്ചവടം ചെയ്യുന്നില്ല അള്ളാഹുവിന് വേണ്ടി പ്രയാസം വന്ന ഒരു സമ്പത്ത് എനിക്ക് വേണ്ട ജുമുഴക്ക് പ്രയാസം വന്ന ഒരു സമ്പത്ത് എനിക്ക് വേണ്ട നബിയേ ഇത് മുഴുവനും മുസ്ലിമീങ്ങൾക്ക് സ്വതക്കയാണ് അബ്ദുറമാൻഹുവാണ് ആ പണി ചെയ്തത് ഈ സ്വഹാബിയെ കുറിച്ച് ഷിദ്റസൂർഹു ഞങ്ങൾ പറയുമായിരുന്നു നാളിലെ വിചാരണ കഴിയുമ്പോൾ ഇങ്ങനെ പ്രതീക്ഷിച്ചു നിൽക്കും സ്വർഗത്തിലേക്ക് പോകാൻ അവിടെ നിന്ന് ചോദിക്കും സുഹാബികളോട് എല്ലാവരും എത്തിയോ അവർ പറയും നബിയേ എല്ലാവരും വന്നിട്ടുണ്ട് ഒരാളൊഴികെ ആരാണത് അബ്ദുറഹ്മാൻ എത്തിയിട്ടില്ല എവിടെയാണ് അബ്ദുൾ വിചാരണ നടക്കുകയാണ് ഇപ്പോഴും അള്ളാഹുവിന്റെ ചോദ്യം തീർന്നിട്ടില്ല തീർന്നിട്ടില്ലേ അബ്ദുറഹ്മാൻ ർക്ക് പോരാൻ നേരമായിട്ടില്ല മറ്റാരുമല്ല അള്ളാഹുവിന്റെ മുമ്പിൽ കൊടുക്കാൻ ഉത്തരമുള്ള സ്വഹാബിയാണിത് പത്തോ സ്വർഗത്തിലാണെന്ന് പറഞ്ഞിട്ടില്ലേ അൽ ആ പേരിൽപ്പെട്ട ഒരാളാണ് മഹാനായ അബ്ദുറഹ്മാൻ ഇത്ര ഞങ്ങൾക്കുണ്ടെന്ന് പറയല്ലേ ഞങ്ങളുടെ ആൾ ഇത്രയുണ്ടെന്ന് പറയല്ലേ ഞങ്ങളുടെ പള്ളിക്ക് ഇത്ര വിലയെന്ന് പറയല്ലേ അഭിമാനം അള്ളാഹുവിന്റെ മുമ്പിൽ എവിടെ നിന്ന് ഇതൊക്കെ കൊണ്ടുവന്നു എവിടെ ചെലവഴിച്ചു എന്ന ഓരോ പൈസയുടെയും കണക്ക് ബോധിപ്പിക്കുന്നു െ അള്ളാഹുവിന്റെ മുമ്പിൽ കാലെടുത്ത് വെക്കാൻ കഴിയില്ലെന്നാണ് ഹതിലൂടെ ഉണ്ട് സമ്പാദിച്ചതെങ്കിൽ നാളെ സങ്കടത്തിന് കാരണമാകും അതുകൊണ്ട് ഉമ്മമാരെ നിങ്ങൾ കുറിവെക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്നില്ല പക്ഷേ നാടുകളിലൊക്കെ കാണാറുണ്ട് പോസ്റ്റുകാരന്റെ കുറിന്റെ കുറി ഇരുപതിനായിരം അടച്ചോളൂ കിട്ടുമ്പോൾ നാൽപ്പതിനായിരം അല്ലേ അമ്പതിനായിരം അടച്ചോളൂ അഞ്ചു വർഷം കഴിഞ്ഞ് കിട്ടുമ്പോൾ ഒന്നര ലക്ഷം ഹറാമാണ് പലിശയാണത് പലിശ നിങ്ങൾ സ്വീകരിക്കല്ലേ നിങ്ങൾക്ക് നിങ്ങൾ അടച്ചു വച്ച സംഖ്യ മാത്രം നിങ്ങൾക്ക് തിരിച്ചെടുക്കാം ആ സംഖ്യയിൽ ഏറെ എത്ര നിങ്ങൾക്ക് ലഭിക്കുന്നുവോ അത് ലാഭമല്ല സഹോദരീ ലാഭമല്ല സഹോദര നരകത്തിന്റെ കഷ്ടമാണ് നിങ്ങൾ എടുക്കുന്നത് ലശത്ത എന്ന് ഉപേക്ഷിക്കാൻ നിങ്ങൾ ഒരുക്കമുണ്ടോ ലൈഫ് പോളിസി ആളുകാരെ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ലൈഫ് ഇൻഷുറൻസ് ചെയ്യുന്നത് ഇൻഷുർ പോലും ഉലമാ ചെയ്തതാണ് അനിവാര്യമായതിന്റെ പേരിൽ റോഡിൽ വാഹനം ഇറങ്ങാൻ നിർവാഹമില്ലാത്തതിന്റെ പേരിൽ റോഡിൽ ഇറങ്ങുന്ന വാഹനത്തിന് നിങ്ങൾക്ക് ഇൻഷുർ ചെയ്യാമെന്നല്ലാതെ ലൈഫ് ഇൻഷുറൻസ് ജീവന്റെ രക്ഷക്ക് പോളിസികളാണെന്ന് പറഞ്ഞ് പണമടക്കുകയും അതിന്റെ ഇത്ര മടങ്ങ് അപകടം സംഭവിച്ചാലോ മരണപ്പെട്ടാലോ തരാമെന്ന് പറയുന്ന പോളിസി പോളിസിൽ ഹറാമാണ് സത്യവിശ്വാസിനികളെ വിശ്വാസികളെ എടുത്തു പോയിട്ടുണ്ടെങ്കിൽ അടച്ച സംഖ്യ നിങ്ങൾ എടുത്തത് നിങ്ങളുടേതാണ് അതിൻ്റെ ഏറെയുടെ വരുമാനമോ ഏറെ അവർ തരാൻ പോകുന്നതോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് അള്ളാഹുവിനെ വേണ്ടി ഉപേക്ഷിച്ചോളൂ നമ്മുടെ ഉണ്ടാക്കുന്ന നമ്മുടെ വീടുകളുടെ ചുമരുകൾ ൾ പൊന്തുന്ന ചുമരുകളാണെങ്കിൽ എങ്ങനെയാണ് ആ വീടുകളിൽ അച്ചടക്കമുള്ള മക്കൾ ഉണ്ടാവുക അഞ്ചു സെന്റ് ഭൂമി വാങ്ങുമ്പോഴേക്കും അത് ബാങ്കുകാരൻ പോയി പണയപ്പെടുത്തി ബാങ്കിൽ നിന്ന് പലിശക്ക് ലോൺ എടുത്ത് തുടങ്ങുന്ന വീടിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ വെളിച്ചം വരുമോ സഹോദര അള്ളാഹുവിന്റെ വെളിച്ചം വരുമോ സഹോദരി ലോൺ എടുത്തിട്ട് പലിശക്കാണ് വീടുണ്ടാക്കുന്നതെങ്കിൽ ആ വീടിന്റെ ചുമരും അതിന്റെ പെയിന്റിങ്ങും അവിടെ നിങ്ങൾ വെച്ച വാഷ് ബൈസിനും നിങ്ങളുടെ കട്ടിലും നിങ്ങളുടെ അലങ്കാരങ്ങളും അലമാരകളും ഹറാമിന്റെ പലിശയുടെ പൈസ കൊണ്ടാണ് വാങ്ങിച്ചതെങ്കിൽ അവിടെ കാരുണ്യത്തിന്റെ മലക്കുകൾ വരുമോ സഹോദര അവിടെ എങ്ങനെയാണ് റഹ്മത്ത് ഉണ്ടാവുക അവിടെ എങ്ങനെയാണ് റബ്ബിന്റെ കാരുണ്യം വരാ ആരോട് മത്സരിക്കാനായി ലോണെടുത്തത് ൊണ്ട് വീട് പൂർത്തിയാക്കണമെന്നും അഞ്ചു കൊല്ലത്തിനുള്ളിൽ നാട്ടുകാരെ ഞെട്ടിക്കണമെന്നും ആര് പറഞ്ഞു നിന്നോട് ഇത് ചെയ്യാൻ അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ സഹായവും വരുന്നതുവരെ കാത്തിരിക്കാൻ ക്ഷമയില്ലാതെ ബാങ്കുകാരനെ കൊണ്ടുപോയി പണയപ്പെടുത്തി അത് പഠങ്ങളാണെങ്കിലോ സ്വർണമാണെങ്കിലോ ആണെങ്കിലോ നിങ്ങൾ ചെയ്യുന്ന മോർഗേജുകൾ പലിശ ബാങ്കുകളുമായി ചെയ്യുന്ന ഏർപ്പാടുകൾ ഹറാമാണെന്നും എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ യഥേഷ്ടം നമ്മുടെ വീടുകളും പറമ്പും കല്യാണങ്ങൾ വരെ വീട്ടിൽ സത്യം പണയം പണ്ടപ്പെടുത്തി പണ്ടങ്ങൾ പണയപ്പെടുത്തിയിട്ട് ബാങ്കുകാരന്റെ ലോൺ എടുത്തിട്ട് ഭർത്താവിന്റെ പൈസ വരുമ്പോഴേക്കും ലോൺ എടുത്തിട്ട് സദ്യയാക്കുകയായി ഹറാമിന്റെ പൈസ കൊണ്ട് നിങ്ങൾ ആളുകളെ തീറ്റിച്ചത് ആരെ ബോധിപ്പിക്കാനാണ് നിങ്ങൾ ഹറാമിന്റെ പൈസ കൊണ്ട് ആളുകളെ വിളിച്ചു ഭക്ഷണം കൊടുത്തത് ആരെ ഞെട്ടിക്കാനായിരുന്നു ഹറാമിന്റെ ലോൺ എടുത്തുകൊണ്ട് കല്യാണം നടത്തിയത് അതുകൊണ്ട് സഹോദര സഹോദരി وما يغني عنه ماله إذا تردا أحل الله البيع وحرم الربا فَلِشَ ما عندنا دو, دو الله جو حرامان نبرنجريكه ഈ നരകത്തിലേക്ക് പലിശയുടെ പൈസ പൈസ നമ്മൾ ും വരില്ലല്ലോ പിന്നെ എങ്ങനെയാണ് നമ്മൾ ഹറാമു ചെയ്യുക അതുകൊണ്ട് ഇന്നും ഹലാലിന് വേണ്ടി പരിശ്രമിച്ചോളൂ ഹലാല് നടക്കുന്ന വീട്ടിലെ സൽക്കർമ്മങ്ങളുള്ള മക്കൾ ഉണ്ടാകൂ ഹലാല് ഭക്ഷിപ്പിച്ചാലേ ഭാര്യ നന്നാവൂ ഭർത്താവ് നന്നാവൂ ഹലാല് ഭക്ഷിക്കുന്ന മനസ്സുകളിലാണ് നന്മയും സദാചാരവും ഉണ്ടാകുന്നത് നന്മ വിളയണമെങ്കിൽ ഹലാലുകൾ തിന്നുന്ന വീടുകളാകണം ഹറാമുകളിൽ പോയി ചാടല്ലേ ഹലാലും ഹറാമുമുള്ള ലോകമാണിത് ജ്യൂസുകളും ബീവറേജുകളും കിട്ടുന്ന ലോകമാണത് ആൽക്കഹോളിക് ഡ്രിങ്ക്സും നോൺ ആൽക്കഹോളിക് കിട്ടുന്ന ലോകമാണിത് ടോക്സിക്കും ഇൻടോക്സിക്കൻസും കിട്ടുന്ന ലോകമാണിത് ഹറാമും ഹലാലുമുള്ള ഉള്ള ലോകമാണിത് ഇവിടെ എന്ത് വേണം ഞാൻ ഏത് തിരഞ്ഞെടുക്കണം അത് തിരഞ്ഞെടുക്കാനാണ് അള്ളാഹു നമ്മൾ പറഞ്ഞയച്ചത്